അടൂർ ഏഴംകുളത്ത് ABVP പ്രവർത്തകൻ ശ്രീനാഥിൻ്റെ വീട് അടിച്ചു തകർത്ത സംഭവത്തിൽ ഇപ്പോൾ പ്രതിഷേധവുമായി BJP നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ സംഭവത്തിന് പിന്നിലുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു പ്രതിഷേധത്തിലേക്ക് തന്നെ നീങ്ങാനാണ് ഇപ്പോൾ BJP തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് നമ്മളൊരു പ്രതിഷേധം, എങ്ങനെയാണ്
നമ്മൾ ഇന്ന് വൈകിട്ട് നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ഏഴംകുളത്ത് നിന്നും ജംഗ്ഷനിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. പോലീസ് ശക്തമായ രീതിയിൽ പ്രതികളെ പിടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ അടുത്ത വരുന്ന ദിവസങ്ങളിൽ BJP നിന്നും വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിക്കും.
ഇത് കോളേജിലുണ്ടായ ഒരു വിഷയമാണ്.
ഇന്നലെ രാത്രിയിലാണ് ഇത് സംഭവിച്ചത്. അർദ്ധരാത്രിയോടുകൂടി SFI ക്രിമിനലുകൾ CPM-ൻ്റെ ഒത്താശയോടുകൂടി തന്നെ വളരെ പ്ലാൻ ചെയ്താണ് ഈ കുടുംബത്തെ ആക്രമിക്കാനായി എത്തിച്ചേർന്നത്. അവിടുത്തെ അച്ഛനെയും അമ്മയൊക്കെ അവരെ വധിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രിമിനൽ സംഘം ഇവിടെ എത്തിയത്. തീവ്രവാദ സ്വഭാവമുള്ള വിദ്യാർത്ഥി സംഘടനകളും ഇതിനോടൊപ്പം വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ പേര് നമ്മുടെ പക്കലുണ്ട്. പോലീസ് അന്വേഷിച്ച് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തുടർന്നുള്ള വലിയ പ്രതിഷേധത്തേക്ക് പോകാതിരിക്കുന്നത്.
അപ്പോൾ എന്താണെങ്കിലും എത്രയും വേഗം ഈ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ ഈ ശ്രീനാഥിൻ്റെ വീട് ജനലടക്കം അടിച്ച് തകർത്തിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഇന്നലെ രാത്രി 11:45 ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത്. പന്തളം NSS കോളേജിൽ ഇന്നലെ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അതിനിടയിൽ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അത് ഒരു പ്രശ്നത്തിലേക്ക്, അതായത് SFI ABVP സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. ഏതാണ്ട് 6ഓളം SFI പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും അവർ ആശുപത്രിയിൽ ചികിത്സയിലും കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ ശ്രീനാഥിനെ, ABVP പ്രവർത്തകനായ ശ്രീനാഥിനെ പോലീസ് പ്രതി ചേർത്തിരുന്നു. ശ്രീനാഥിനെ തപ്പി ഇന്നലെ പോലീസ് ഇവിടെ എത്തുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. വീടിനകത്ത് പോലും പൂർണ്ണമായി പല ഉപകരണങ്ങളടക്കം വീട്ടു സാധനങ്ങളടക്കം അടിച്ച് തകർത്തിട്ടിരിക്കുന്നൊരു അവസ്ഥയാണുള്ളത്. ഇന്നലെ പോലീസ് ശ്രീനാഥിനെ തപ്പി ഇവിടേക്ക് എത്തിയതിന് ശേഷം രാത്രി 11:45 കൂടിയാണ് ഇത്തരത്തിൽ ഒരു വലിയ ഒരു അതിക്രമം ഈ വീടിന് നേരെ തന്നെ ഉണ്ടാകുന്നത്. ശ്രീനാഥിൻ്റെ മാതാപിതാക്കളും സഹോദരിയും മാത്രമാണ് ആ സമയത്ത് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ വടിവാളടക്കമുള്ള ആയുധങ്ങളുമായാണ് ഈ അക്രമി സംഘം ഇവിടേക്ക് എത്തിയത്. ശ്രീനാഥിൻ്റെ മാതാവിൻ്റെ കഴുത്തിൽ വടിവാൾ വെച്ചതിന് ശേഷം നിൻ്റെ മോൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ സംഭവത്തിൽ എന്താണെങ്കിലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം BJPയുടെ അടക്കം ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പോലീസും ഡോഗ് സ്ക്വാഡും അടക്കം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഈ ശ്രീനാഥ് നിലവിൽ എവിടെയുണ്ട് എന്നുള്ളത് തങ്ങൾക്കറിയില്ല എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. എന്നാൽ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി വീട്ടിലേക്ക് വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. അതിനുശേഷം മകനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല എന്നാണ് പറയുന്നത്. ഈ ശ്രീനാഥിനെ തപ്പിയാണ് ഈ രാത്രികം ഇവിടെ എത്തിയതെന്ന് മനസ്സിലാക്കുന്നു. എന്താണെങ്കിലും മുളക് പൊടി അടക്കമുള്ള സാധനങ്ങളുമായാണ് അവർ എത്തിയത്. മുളക് പൊടി വിതറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. വീടിനകത്തേക്ക് പോലും മുളക് പൊടി വിതറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ നിലവിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, നിലവിൽ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല. പക്ഷേ എത്രയും വേഗം ഈ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ ആവശ്യമുയരുന്നത്. അടൂർ ഏഴംകുളത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.